സ്വർണത്തിന്റെ പ്രസക്തി വരും വർഷങ്ങളിൽ നഷ്ടപ്പെടുമെന്ന വാദം തള്ളി മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I G P C I I A M വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരും വർഷങ്ങളിൽ ഒരു ആസ്തി വിഭാഗമെന്ന നിലയിലും ഒരു പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണ സംവിധാനമെന്ന നിലയിലും സ്വർണം പ്രസക്തമായി തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മൂല്യശേഖരണമെന്ന നിലയിൽ മാത്രമല്ല, സാംസ്കാരികവും മതപരവുമായ ആവശ്യങ്ങൾക്കുള്ള ഒരു അലങ്കാരമായും ഒരു പ്രധാന പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണ സംവിധാനമായും സ്വർണം പ്രസക്തമായി തുടരും. അത് ഈ ഘട്ടത്തിൽ പ്രവചിക്കാൻ നമ്മിൽ ആർക്കും വളരെ ബുദ്ധിമുട്ടാണ്, നാഗേശ്വരൻ പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ സ്വർണത്തിന്റെ മൂല്യം ഔൺസിന് ഇരുന്നൂറ് ഡോളർ അഥവാ എട്ട് ശതമാനം വർദ്ധിച്ച് ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് ഡോളറിലെത്തി. അതേസമയം കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ എട്ട് ശതമാനത്തിലധികം ഇടിഞ്ഞു. രണ്ടായിരത്തി രണ്ട് മുതൽ സ്വർണത്തിന്റെ മൂല്യം ഔൺസിന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറായിരുന്നു. ഇത് പത്ത് മടങ്ങാണ് വർദ്ധിച്ചത്. ഇന്ത്യൻ വിപണിയിൽ പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില ഏകദേശം എൺപത്തയ്യായിരം രൂപയായിരുന്നു. ഇന്ത്യ സ്വർണത്തിന്റെ മൊത്തം ഇറക്കുമതിക്കാരാണ്. മൂല്യസംഭരണത്തിന്റെയും സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യത്തിന്റെയും പ്രതീകമെന്ന നിലയിൽ സ്വർണ്ണ ആസ്തികൾ ഉൽപാദനപരമായി വിന്യസിക്കാനുള്ള വഴികൾ കണ്ടെത്തുമെന്ന് നാഗേശ്വരൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. അവിടെയാണ് നയപരമായ വെല്ലുവിളി നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കറൻസി രൂപത്തിൽ സ്വർണം നിക്ഷേപിച്ച ഉടമകൾക്ക് പണം തിരികെ നൽകുന്നതിന് ഇന്ത്യ അതിന്റെ മുൻകാല സ്വർണ്ണ ധനസമ്പാദന ശ്രമങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഭൗതിക സ്വർണത്തിൽ നിന്ന് ആളുകളെ ആകർഷിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ സ്വർണ്ണ ധനസമ്പാദന പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഇത് ആളുകൾക്ക് പലിശ നേടുന്നതിനായി അവരുടെ സ്വർണം ബാങ്കുകളിൽ നിക്ഷേപിക്കാൻ അനുവദിച്ചു. സ്വർണ്ണ ഇറക്കുമതിയിലുള്ള ഇന്ത്യയുടെ ആശ്രയത്വം കുറയ്ക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. സ്വർണം ദൃഢതയെ മാത്രമല്ല, നയപരമായ അച്ചടക്കത്തെയും പ്രതീകപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ഭയം ഇപ്പോഴും നിലനിൽക്കുന്നതിനാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ആരംഭിച്ച നയവിവേചന അധികാരത്തിന്റെ അനന്തരഫലങ്ങൾ ലോകം കാണുന്നതിനാലും സ്വർണത്തിന്റെ പ്രാധാന്യം വളരെ പ്രധാനവും ഉയർന്നതുമായി തുടരും, നാഗേശ്വരൻ ചൂണ്ടിക്കാട്ടി.